കേരളസഭാനവീകരണത്തിന്റെ മൂന്നാംഘട്ടം മിഷൻ വർഷമായും മാർപ്പാപ്പ പ്രഖ്യാപിച്ച ജൂബിലി വർഷാചരണമായും സംയുക്തമായി നടത്തുന്നതിന് Kcbc തീരുമാനിച്ചു. കേരളത്തിലെ 32 രൂപതകളെയും അഞ്ചു മേഖലകളായി തിരിച്ച് അതാതു മേഖലകളിൽ ആഘോഷങ്ങൾ നടത്തും. യുവജന വർഷ സമാപനത്തിൽ മിഷൻ വർഷം ആരംഭിക്കും. മേഖലകളിൽ മിഷൻ എക്സ്പോ, തീർത്ഥാടനങ്ങൾ, പ്രതിനിധി സംഗമങ്ങൾ എന്നിവ സംഘടിപ്പിച്ച് വിപുലമായ പരിപാടികളോടെ സഭാ നവീകരണാചരണത്തിന്റെ സമാപനവും ജൂബിലി വർഷാചരണവും നടത്തും. കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണം നിക്കിയ സൂനഹദോസ് ക്രോഡീകരിച്ചതിന്റെ 1600-ാം വാർഷികവും ഉചിതമായി ആചരിക്കാൻ സഭാംഗങ്ങളെ ആഹ്വാനം ചെയ്തു. ഭാരതത്തിലും കേരളത്തിലും സഭ നേരിടുന്ന വിവിധ വെല്ലുവിളികളെ Kcbc വിലയിരുത്തി. പ്രതിസന്ധികളിൽ അകപ്പെടുന്ന സഭാംഗങ്ങളെ സഹായിക്കാൻ സഭയിലെ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ചും ഇടവകകൾക്കും സംഘടനകൾക്കും അതാതിടങ്ങളിൽ വേണ്ട ജാഗ്രതയോടെ ഇടപെടാൻ കഴിയണമെന്ന് മെത്രാൻ സമിതി അഭിപ്രായപ്പെട്ടു. വൈദികരും സന്യസ്തരും അൽമായ നേതൃത്വങ്ങളും സംഘടനകളും തങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കാൻ സദാ സന്നദ്ധരായിരിക്കണം. അജപാലന സാമൂഹിക വിഷയങ്ങളിൽ സഭാ നേതൃത്വത്തെയും സഭാ സംഘടനകളെയും നിരന്തരം അടിസ്ഥാനരഹിതമായി വിമർശിക്കുകയും തെറ്റിദ്ധാരണ പരത്തുകയും ചെയ്യുന്നവരെക്കുറിച്ച് ജാഗ്രത പുലർത്താൻ മെത്രാൻ സമിതി ആഹ്വാനം ചെയ്തെന്ന് Kcbc Deputy Secretary General Father Jacob G Palakkappilly അറിയിച്ചു. സാമൂഹിക ഐക്യ ജാഗ്രതാ കമ്മീഷൻ ചെയർമാനായി മൂവാറ്റുപുഴ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തെയഡോഷ്യസിനെ തെരഞ്ഞെടുത്തു. SC, ST, BC commission സെക്രട്ടറിയായി കാഞ്ഞിരപ്പള്ളി രൂപതാംഗം ഫാദർ ജോസുകുട്ടി എടത്തിനകത്തെ നിയമിച്ചു. ശുദ്ധ ഊർജത്തിലേക്ക് മാറണമെന്ന COP28 ഉച്ചകോടി ലോകരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെടുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ കാർബൺ ഉദ്വമനം പരമാവധി കുറയ്ക്കുന്നതിനുതകുന്ന ജീവിതരീതി പിന്തുടരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭാംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടവകകളും സ്ഥാപനങ്ങളും കാർബൺ ന്യൂട്രൽ ആക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ടവർ നേതൃത്വം കൊടുക്കണമെന്ന് മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. മാർപ്പാപ്പയുടെ ലൗദാത്തോ സി, ലൗദാത്തെ ദേവും എന്നീ അപ്പസ്തോലിക ആഹ്വാനങ്ങൾ ഇടവകകളും സ്ഥാപനങ്ങളും സംഘടനകളും പഠനവിഷയമാക്കാൻ സെമിനാറുകളും ക്ലാസുകളും നടത്തുന്നതിന് നേതൃത്വം കൊടുക്കണം. മഹാജൂബിലി ആഘോഷം പരിസ്ഥിതി പരിപോഷണത്തിന് സഹായകരമാകുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പാക്കണമെന്നും മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു.